ക്ഷമിക്കണം മാഡം, ഇനി ഇങ്ങനെ സംഭവിക്കില്ല. Sorry my foot. You better be on time tomorrow. ഇത് പറഞ്ഞ ശേഷം ശ്രീലക്ഷ്മി ബാഗ് എടുത്തു പോകാൻ നോക്കുമ്പോൾ ഋഷി അവളെ സഹായിക്കാനായി ചോദിച്ചു, ഞാൻ എടുക്കണോ? ശ്രീലക്ഷ്മി വേണ്ടെന്ന് പറഞ്ഞു. ശ്രീലക്ഷ്മി പുറത്തേക്ക് പോകുന്നത് നോക്കി ഋഷി നിശബ്ദനായി നിന്നു. അവൻ തിരിഞ്ഞപ്പോൾ ശ്രീലക്ഷ്മി മറന്നുപോയ ഫയൽ ടേബിളിൽ ഇരിക്കുന്നത് കണ്ടു. ഋഷി ഉടൻ തന്നെ അതെടുത്ത് അവളുടെ പിന്നാലെ ഓടി. അപ്പോൾ സോഫയിലിരിക്കുകയായിരുന്നു ശ്രീലക്ഷ്മിയുടെ കസിനായ മീനാക്ഷി. ഋഷി അടുത്തു വന്നപ്പോൾ അവന്റെ വഴി തടയാൻ മീനാക്ഷി കാൽ നീട്ടി. ഓ my God, നീ എന്താണീ ചെയ്തത്? ഞാൻ എന്തു ചെയ്തു? ശ്രീലക്ഷ്മി ഈ ഫയൽ മറന്നുപോയി. ഞാനത് കൊടുക്കാൻ പോവുകയായിരുന്നു. അപ്പോൾ ആന്റിയാണ് വഴിയിൽ വന്നത്.